ഒരു സാധാരണ പശുവിനെ നോക്കി നടത്തുന്ന ഒ ബി സി ആയിട്ടുള്ള അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ലാലു പ്രസാദ് യാദവിൻ്റെ മുത്തശ്ശനാണ്. Lalu Prasad Yadav O B C ആണ്, ഗോക്കളെ നോക്കുന്ന ഒരാളാണ്. അയാളുടെ മുത്തശ്ശനാണ്, അയാളാണ് കൃഷ്ണൻ. അദ്ദേഹം പിന്നെ അവിടുന്ന് പ്രൊമോട്ട് ചെയ്തിട്ട് എവിടെ എത്തി? രാജാവായി. പണ്ട് ക്ഷത്രിയനായിട്ട് നടന്നിട്ടുള്ള ഒരാളാണ് പിന്നെ ബ്രാഹ്മണനായിട്ട് മാറിയിട്ടുള്ളത്. കുവനായിട്ട് മാറിയിട്ടുള്ളതാണ് വ്യാസനായി മാറിയിട്ടുള്ളത്. കാട്ടാളനായിട്ടുള്ള ആൾക്ക് വലിയ കവിയായിട്ട് മാറാനും ഗുരുവായിട്ട് മാറാനും സാധിച്ചിട്ടുള്ള ലോകമാണിത്. അപ്പോൾ ഒരിക്കലും ജന്മം കൊണ്ട് നിങ്ങൾ ഒരു കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ടില്ല. ഭാരതീയ ശാസ്ത്രപ്രകാരം നല്ലോണം പഠിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ ബ്രാഹ്മണനായി, കുറേ ആളെ പഠിപ്പിക്കുന്ന ആളാണെങ്കിൽ അയാൾ ബ്രാഹ്മണനായി. അതുകൊണ്ടാണ് സ്വഭാവ പ്രഭവൈർ ഗുണൈ, സ്വഭാവമനുസരിച്ചിട്ടാണ് ഗുണങ്ങളെ തരംതിരിക്കുന്നത്. ഗുണം മാറാം, പക്ഷെ നമ്മൾ ഇന്നത്തെ വ്യവസ്ഥ അനുസരിച്ചിട്ട് എന്തായി മാറിയത്? ഒരാൾ ബ്രാഹ്മണൻ്റെ അച്ഛനും അമ്മയും ബ്രാഹ്മണിയും ബ്രാഹ്മണനൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അയാൾ എവിടെയെങ്കിലും വേളി കഴിച്ചിട്ടോ സംബന്ധത്തിലോ ഉണ്ടായിട്ടുള്ള കുട്ടിയാണെങ്കിൽ ആ കുട്ടി ബ്രാഹ്മണനാണെന്ന് ഡിക്ലെയർ ചെയ്ത് അയാൾക്കൊരു പൂണൂലും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ബ്രാഹ്മണനായി. അയാൾ ഒന്നും പറയണമെന്നില്ല, പഠിക്കണമെന്നില്ല, ബ്രഹ്മം അറിയണമെന്നില്ല. അയാൾ ചെയ്യുന്ന പണി ചിലപ്പം ഇതൊന്നും അല്ലാണ്ട് വേറെ എന്തെങ്കിലും ബിസിനസ്സായിരിക്കും. പക്ഷെ എന്നാലും നമ്മുടെ കാറ്റഗറി അനുസരിച്ചിട്ട് അങ്ങനെയായിപ്പോയി. ആ ഡിഫൈൻ ചെയ്ത് ആവണമെന്നില്ല പിന്നെ പ്രാക്ടീസ് ചെയ്യുന്നത്. അതുകൊണ്ടുണ്ടായിട്ടുള്ള അബദ്ധമാണ്. നമ്മളിപ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കി, എന്തിനാണ് ഉണ്ടാക്കിയത്? അതാവണമെന്നില്ല, കുറച്ചു കാലം ചെയ്യുമ്പോൾ അത് മാറിപ്പോവും. അത് പൊളിച്ചെഴുതേണ്ടത് അത്യാവശ്യമാണ്. ഭാരതീയ സംസ്കാരപ്രകാരം നമ്മൾ എന്തുണ്ടാക്കിയാലും ഓരോ കാലങ്ങൾക്കനുസരിച്ച് ഓരോ സ്ഥലങ്ങൾക്കനുസരിച്ച് ഇതിനെ റീഡിഫൈൻ ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. കാലദേശ നിബന്ധിതമാവണം നമ്മുടെ നിയമങ്ങളൊക്കെ. പക്ഷെ എന്ത് പറ്റി? അതിൻ്റെ കൂടെ തന്നെ വേറെ കുറേ സംഭവങ്ങളും കൂടിയൊക്കെ ഉണ്ടായി. ഇത് വല്ലാണ്ട് മിക്സ് ചെയ്ത് വല്ലാണ്ട് കോംപ്ലക്സായി റിപ്പയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. കർണാടകയിൽ പോയാൽ ഈ ബ്രാഹ്മണ ക്ഷത്രിയ O B C S C S T എന്ന് മാത്രമൊന്നുമല്ല, കർണാടകയുടെ നിയമപ്രകാരം കേരളത്തിൽ നിന്നുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് അറുപത്തിനാലിനും ഇടയിൽ ജനിച്ച നായന്മാർ കർണാടകയിലേക്ക് മൈഗ്രേറ്റ് ചെയ്താൽ അവർക്കൊരു കാറ്റഗറി, അറുപത്തിനാലിന് ശേഷം മൈഗ്രേറ്റ് ചെയ്തവർക്ക് വേറൊരു കാറ്റഗറി. അങ്ങനെ അവിടെയുള്ള എല്ലാ ആൾക്കാരെയും ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ചില അഡ്മിനിസ്ട്രേറ്റർ എന്ത് ചെയ്തു? ഇതിനെ കഷ്ണം കഷ്ണം കഷ്ണങ്ങളാക്കി മാറ്റി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.